ഈ നിമിഷം നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ സ്ക്രിപ്റ്റ് തിരുത്തി എഴുതുന്ന ഒരു ദൈവത്തെ പരിചയപ്പെടുത്താം. അതായത് നിന്റെ തലവര തിരുത്തി എഴുതുന്ന ഒരു ദൈവത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ തയ്യാറുണ്ടെങ്കിൽ, നിങ്ങൾ ഹൃദയം തുറക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഈ നിമിഷം ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. നമ്മുടെ തലയിൽ ചില എഴുത്ത് കിടപ്പുണ്ട്. നമ്മുടെ തലയ്ക്ക് മീതെ ഒരു സ്ക്രിപ്റ്റ് കിടപ്പുണ്ട്. ആ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ദൈവം എഴുതിയതല്ല, ലോകം എഴുതിയത്, മനുഷ്യൻ എഴുതിയത്, നമ്മൾ ചിന്തിച്ചു കൂട്ടിയത്, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറഞ്ഞത്, മനുഷ്യൻ നമ്മളെക്കുറിച്ച് പ്രവചിച്ചത്, മനുഷ്യൻ നമ്മളെക്കുറിച്ച് ഭാവന കണ്ടത്, മനുഷ്യൻ നമ്മളെക്കുറിച്ച് ആഗ്രഹിച്ചത്, മനുഷ്യൻ നമ്മളെക്കുറിച്ച് പദ്ധതിയിട്ടത്. ഈ തിരക്കഥ ദൈവം പറയുകയാണ്, അത് ഒരിക്കലും സംഭവിക്കത്തില്ല. ഞാൻ എഴുതിയ ഒരു കഥയുണ്ട്, അതാണ് സംഭവിക്കാൻ പോകുന്നത്. നിനക്ക് വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? എന്റെ ജീവിതം രക്ഷപ്പെടത്തില്ല, നേരെയാവത്തില്ല, ഞാൻ ഈ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കത്തില്ല, ഈ അടിമത്തത്തിൽ നിന്ന് എനിക്ക് മോചനം ഉണ്ടാവത്തില്ല, എന്റെ ദാരിദ്ര്യം മാറത്തില്ല, എന്റെ കുടുംബജീവിതം ശരിയാവത്തില്ല, എന്റെ മക്കൾ നേരെയാവത്തില്ല. പ്രിയപ്പെട്ട മക്കളെ, ഇത് ശത്രു എഴുതിയ തിരക്കഥയാണ്. കേൾക്കുന്നുണ്ടോ?